ഹായ് ഹലോ എല്ലാവർക്കും ഏകളോലോട്ട് സ്വാഗതം കേട്ടോ. എവിടേക്കായി പോകണമെന്ന് ചോദിച്ചാൽ എൻ്റെ മകളുടെ പ്രവേശനോത്സവമാണ്. കുറേ കുഞ്ഞു കുരുന്നുകൾ പുതിയതായിട്ട് ചേരുകയാണ് അംഗനവാടിയിൽ. അപ്പോൾ എൻ്റെ മക്കൾ പഠിച്ച് എന്താണ് വേറെ സ്കൂളിലോട്ട് മാറുകയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ട്രോഫി കൊടുക്കലും സർട്ടിഫിക്കറ്റ് കൊടുക്കലും ആ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ പുതിയ മക്കൾ വരുന്നത് കാരണം അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് അവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ബുക്സും സ്കെച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്രാവശ്യം ഒരുപാട് സ്പോൺസേഴ്സ് ഉണ്ടായിട്ടോ. അപ്പോൾ അവരൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ എല്ലാവരോടും അവിടെ ഇരിക്കി ഇരിക്കുന്നു പറയുന്നത്. പിന്നെ ചെറിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ചെറുതായിട്ട് കുട്ടികളെ അഭിസംബോധന ചെയ്തിട്ട് നമ്മുടെ മെമ്പറും പിന്നെ ടീച്ചേഴ്സും ഒക്കെ അങ്ങനെ പറ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ കുരുന്ന് കുട്ടികൾക്ക്, കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും പഠിച്ച് ഇതൊക്കെ പഠിച്ച് കഴിഞ്ഞ കുട്ടികളാണ് കേട്ടോ, അംഗനവാടി പഠിച്ച കുട്ടികളാണ്. ഇവർക്ക് പോവണം. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് ട്രോഫിയും സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നത്. പിന്നെ വരുന്ന കുട്ടികൾക്ക് ബുക്കും കാര്യങ്ങളും ഇപ്പോൾ എല്ലാവർക്കും കൊടുത്തു. എന്നാലും വരുന്ന കുട്ടികൾക്കും കുറച്ച് പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് ടിഫിൻ ബോക്സും അതുമൊക്കെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾക്കും കിട്ടി, എനിക്കും സന്തോഷം. എൻ്റെ രണ്ട് മക്കളും പഠിച്ച അംഗനവാടിയാണ്. എനിക്ക് സന്തോഷം. സന്തോഷം കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ഓക്കെ, ബൈ ബൈ എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞു. വീടെത്തി വീടെത്തിയപ്പോഴേക്കും ലച്ചുവിന് സന്തോഷമാണ്. ലച്ചുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഇതെല്ലാം കിട്ടിയത്. അവളെല്ലാവരും കൊണ്ട് കാട്ടിക്കൊടുക്കട്ടെ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കുകയായിരുന്നു കെട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് സെറ്റാക്കി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ ചെറിയ വീഡിയോ? അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.